ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഇരുമ്പൻ പുളി റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടാലോ? വായോ. ഏത് പ്ലാന്റ് നടാൻ എടുക്കുമ്പോഴും എടുക്കുന്ന പോട്ട് നിറയെ ഹോൾസ് ഉള്ളതാണോ എന്ന് നോക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അതിലേക്ക് കരിയില ഇട്ട് നിറയ്ക്കുക. 2 ദിവസത്തെ നന കഴിയുമ്പോൾ തന്നെ കരിയില കൊണ്ട് താഴ്ന്നു പോകും. അതുകൊണ്ട് നിറയെ കരിയില ഇട്ടാലും ഒരു കുഴപ്പവുമില്ല. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ട് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇരുമ്പൻ പുളി വെച്ചേക്കുന്ന ഗ്രോ ബാഗ് കീറി വേരുകൾ പൊട്ടാതെ പുറത്തെടുക്കുക. ഇതിനെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് ഒരു താങ്ങ് കൂടെ കൊടുക്കാം. ഇതിന്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തുകൂടെ കൊടുക്കേണ്ടതാണ്. നട്ട ശേഷം നനച്ചു കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ പുതിയതായി ഒത്തിരി തളർപ്പുകൾ ഉണ്ടാകും. ഇതിന്റെ രണ്ടാം ഭാഗവുമായി ഞാൻ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.